ഹായ് ഫ്രണ്ട്സ്, jeevakarunyam സാമൂഹ്യ സേവന മേഖലയിൽ അരീക്കോട്ടെ നിറസാന്നിധ്യമായ നമ്മുടെ പ്രിയപ്പെട്ട അലിക്കാക്കയുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. അരീക്കോട് ഭാഗത്ത് ഗട്ടറിൽ വീണ് കിടക്കുന്ന ഒരു കൂറ്റൻ കോൺക്രീറ്റ് സ്ലാബ് നല്ലവരായ നാട്ടുകാരുടെയും സുഹൃത്തുക്കളുടെയും സഹകരണത്തോടെ പൊക്കി മാറ്റി അത് നേരെയാക്കുന്ന ഒരു വലിയൊരു കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
होता है, नहीं है, नहीं। आराम से, आराम से। हाँ हाँ हाँ, मतलब मिला ना। अरे बंगाली कायरी कायरी है ना।
പിന്നെ അത് അങ്ങോട്ട് കൊണ്ടുപോകണം. അങ്ങോട്ട് നീക്കാം, ഇത് അങ്ങോട്ട്. കേട്ടോ, ആ വാരിയാണ്.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പരമാവധി ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, all the best. Jai Hind.
നേരെ പിടിച്ചാണ്. അല്ല.